ഇനി എസ് ഐ ആറിൽ ഉൾപ്പെടേണ്ട, എനിക്ക് വോട്ട് ചെയ്യണ്ട, ഞാൻ വിചാരിക്കുന്നു എനിക്ക് വോട്ട് ചെയ്യണ്ട, ഞാൻ ഈ പ്രവാസിയാണ്, ഞാൻ സ്ഥിരമായിട്ട് ഇവിടെ തന്നെ നിൽക്കുന്നതാണ്, എനിക്ക് നാട്ടിലെ ഈ ജനാധിപത്യ പ്രക്രിയയുടെ ഒന്നും ഭാഗമാകണ്ട എന്ന് വിചാരിക്കുന്ന ഒരാൾക്ക് എന്തെങ്കിലും തരത്തിൽ പിന്നീട് ബുദ്ധിമുട്ട് വരാൻ ചാൻസ് ഉണ്ട്?
ഒരുപക്ഷെ നിങ്ങളുടെ ഇന്നത്തെ ചിന്താഗതി അതായിരിക്കാം. നാളെ നിങ്ങളൊരു പക്ഷേ നിങ്ങൾക്ക് കുട്ടികളൊക്കെ ഉണ്ടായി, അല്ലെങ്കിൽ അതിനുശേഷം ആ കുട്ടികൾക്ക് അവരുടെ ഇതുപോലെയുള്ളൊരു എസ് ഐ ആർ പ്രവൃത്തിയുടെ ഭാഗമായിട്ട് ഇന്ന് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയുടെ ചോദ്യം പോലെ നാളെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വോട്ടർ പട്ടിക ചോദിക്കുമ്പോൾ നമ്മുടെ മക്കൾക്കും കൊച്ചുമക്കൾക്കും അത് ബുദ്ധിമുട്ടാവാതിരിക്കണമെങ്കിൽ ഒരുപക്ഷെ നമ്മൾ ആ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നത് തന്നെയാണ് ഉത്തമം.
പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം നാട്ടിൽ നടപ്പിലാക്കുന്ന ഏത് നിയമത്തെയും വളരെ ആശങ്കയോടെ കാണുന്നവരാണ്. അങ്ങനെ ഒരു ആശങ്കയാണ് കഴിഞ്ഞ കുറേ കാലമായിട്ട് നമ്മൾ കേൾക്കുന്ന എസ് ഐ ആർ. എന്താണ് എസ് ഐ ആർ എന്ന് എല്ലാവർക്കും അറിയാം. വോട്ടർ പട്ടിക പരിശ ഇത് പരിഷ്കരണമാണ് അതിൻ്റെ പ്രധാനപ്പെട്ട നടപടിയെങ്കിൽ അതിനകത്ത് നിന്നും ഏകദേശം അഞ്ച് ലക്ഷത്തോളം ആളുകൾ പുറത്തു നിൽക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് കഴിഞ്ഞ ദിവസങ്ങൾക്ക് മുമ്പ് കരട് പട്ടിക പ്രസിദ്ധീകരിച്ചത്. ആ കരട് പട്ടിക പ്രസിദ്ധീകരിച്ച് അതിൻ്റെ അവസാന തീയതി ജനുവരി ഇരുപത്തി രണ്ട്, അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഇരുപത്തിരണ്ടായിരുന്നു. എന്നാൽ ആ അത് മാറ്റിയിട്ട് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മുപ്പതിലേക്ക് നീട്ടിയിട്ടുണ്ട്. ഇനിയൊരു രണ്ടാഴ്ച കൂടി സമയം ലഭിക്കുകയാണ്. ഈ സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ ഈ പട്ടികയിൽ നിങ്ങൾ അംഗ ഭാഗമായിട്ടില്ലെങ്കിൽ അതിനുള്ള പരിഹാരം കാണാനുമുള്ള ഒരവസരമാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ഇന്ന് പ്രമുഖ നിയമവിദഗ്ധനും അതുപോലെ തന്നെ സാമൂഹ്യ പ്രവർത്തകനും ഒക്കെയായി പ്രവർത്തിക്കുന്ന അഡ്വക്കേറ്റ് ഹക്കീം ഒറ്റപ്പാലം നമുക്ക് ഈ വിഷയത്തിൽ കുറേ കൂടി അതിൻ്റെ വിശദാംശങ്ങളുമായിട്ട് നമുക്കൊപ്പം എത്തുന്നത്. നമസ്കാരം ശ്രീ ഹക്കീം ഒറ്റപ്പാലം. ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി അതിൻ്റെ കുറേ സംശയങ്ങളുണ്ട്. ആ സംശയങ്ങൾ നമുക്ക് ദൂരീകരിക്കാം.
ഈ എസ് ഐ ആർ പ്രവൃത്തി അല്ലെങ്കിൽ അത് തുടങ്ങിയ അന്ന് മുതൽ പ്രവാസികളെ ആശങ്കയിലാക്കിയിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട രണ്ട് പ്രശ്നങ്ങളിൽ ഒന്നാണ് ഈ വിദേശത്ത് ജനിച്ച കുട്ടികൾക്ക് six A form six A ആണ് വിദേശികൾക്ക്, അതായത് പ്രവാസികളായ ആളുകൾക്ക് ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടത്, അങ്ങനെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ. പക്ഷേ അവർക്ക് അത് ഫില്ല് ചെയ്യുന്ന സമയത്ത് പ്ലേസ് ഓഫ് ബർത്ത് എന്ന സ്ഥലത്ത് അവർക്ക് ഔട്ട് ഓഫ് കൺട്രി അല്ലെങ്കിൽ ഔട്ട് ഓഫ് ഇന്ത്യ അങ്ങനെ ഒരു കോളം ഇല്ലാത്തതുകൊണ്ട് തന്നെ അവർക്കത് അപ്ലൈ ചെയ്യാൻ കഴിയുന്നില്ല. ഇനി അപ്ലൈ ചെയ്താൽ, തെറ്റിദ്ധരിപ്പിച്ച് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ബർത്ത് സർട്ടിഫിക്കറ്റ് ഹാജരാക്കുമ്പോൾ നമുക്കത് ഫുൾഫിൽ ചെയ്യാനായിട്ട് അല്ലെങ്കിൽ നമ്മൾ ആ അപ്ലിക്കേഷൻ റിജക്റ്റ് ചെയ്യും എന്നാണ്. ഈ ഒരു പ്രശ്നം വളരെയധികം ഇലക്ഷൻ കമ്മീഷൻ്റെ സി ഇ ഒ നടത്തുന്ന പത്രസമ്മേളനത്തിലൊക്കെ നമ്മുടെ പല പാർട്ടികളുടെ റെപ്രസെൻറ്റേറ്റീവ്സും അത് ആവശ്യപ്പെട്ട് ഉടൻ തന്നെ പരിഹരിക്കപ്പെടും എന്ന് പറഞ്ഞതാണ്. ഈ പ്രോഗ്രാം നടത്തുന്ന മിനിറ്റുകൾക്ക് മുമ്പ് അനൂപിൻ്റെ മുമ്പിൽ വെച്ച് തന്നെ നമ്മൾ വിളിച്ച് ചോദിച്ചു.
അതെ അതെ,
അപ്പോഴും അവർ പറഞ്ഞ് ഇതുവരെ അതുമായി ബന്ധപ്പെട്ട ഒരു ഉത്തരവ് വന്നിട്ടില്ല എന്നുള്ളതാണ്, പറയാൻ കഴിയുന്നില്ല.
അവർക്കൊന്നും പറയാൻ പറ്റുന്നില്ല.
അപ്പോൾ അതിന് നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യം, നമ്മൾ ഇനിയുള്ള ദിവസം, അതായത് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ നമുക്ക് ഇന്ന് വരെ ആയിരുന്നു അവസാന തീയതി. അത് ജനുവരി മുപ്പത് വരെ നമുക്ക് നീട്ടി നൽകിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസങ്ങൾ കൂടി നോക്കുക. ഒരു നാല് ദിവസമോ ആറ് ദിവസമോ ഒക്കെ നോക്കി അത് ഒരിക്കലും നടക്കുന്നില്ലെങ്കിൽ നമ്മൾക്ക് ചെയ്യാൻ കഴിയുന്നത്, നമ്മൾ പ്രവാസികളായ ആളുകളുടെ മക്കൾക്കാണ് ഈ പ്രശ്നം.
അതെ,
അപ്പോൾ അതും നാട്ടിൽ ജനിച്ചവർക്കില്ല. നാട്ടിൽ ജനിച്ച് പിന്നീട് നിങ്ങൾ ഇവിടേക്ക് കൊണ്ടുവന്ന് പ്രവാസികളുടെ കൂടെയുള്ള മക്കൾക്ക് ആ പ്രശ്നമില്ല. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ ഫോം സിക്സ് ഉപയോഗിച്ച്, ഞാൻ പറയുന്നത് ഇത് ഇങ്ങനെ ഒരു പ്രൊസീജിയറോ അല്ലെങ്കിൽ ഒരു ഒഫീഷ്യൽ ഓർഡറോ അല്ല, മറിച്ച് കുട്ടികളായിട്ട് പ്രാക്ടിക്കലായിട്ടുള്ള സൊല്യൂഷൻ.
ഒരു പ്രാക്ടിക്കൽ അല്ലേ?
കാരണം നമ്മൾക്ക് ഈ എലക്ഷൻ ഈ വോട്ടർ പട്ടികയിൽ കയറുക, അതായത് അതിനകത്ത് ഉൾപ്പെടുക എന്നുള്ളതാണ് നമ്മുടെ പ്രധാന ലക്ഷ്യമെങ്കിൽ അതിന് വേണ്ട കാര്യം നമ്മൾ ചെയ്യുക. കൂടാതെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കാലാകാലം ഇവിടെ നിൽക്കും, അല്ലെങ്കിൽ അവരുടെ പാരൻസിനെ പോലെ സ്ഥിരമായി ഇവിടെ നിൽക്കാനുള്ള ഉദ്ദേശത്തിലായിക്കോളണം എന്നില്ല. ഒന്നുകിൽ ഇവരുടെ കൂടെ നിൽക്കുന്നതിനോ അല്ലെങ്കിൽ പഠനവുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ താൽക്കാലികമായിട്ടായിരിക്കാം അവരുണ്ടായിരിക്കുക. അപ്പം അതുകൊണ്ട് തന്നെ അവരുടെ ഉദ്ദേശം നാട്ടിൽ എന്നും തുടരുക എന്നുള്ളതായതുകൊണ്ട് ആ തരത്തിലെങ്കിലും അവസാനം നമ്മൾ അപേക്ഷിക്കുക. ഫോം സിക്സ് വഴി അപേക്ഷിക്കുമ്പോൾ നമ്മൾ ബർത്ത് സർട്ടിഫിക്കറ്റിൻ്റെ ഒരു ഇഷ്യൂ വരുന്നില്ല. അവിടെ വരുന്നത് എന്താണ്? നമ്മൾ ഡേറ്റ് ഓഫ് ബർത്ത് തെളിയിക്കുന്ന ഡോക്യുമെൻ്റാണ് വേണ്ടത്. അതിന് നമ്മൾ ആധാർ കാർഡ് അല്ലെങ്കിൽ S S L C book, driving licence അങ്ങനെയുള്ള കാര്യങ്ങൾ കൊടുത്ത് നമുക്ക് ചേർക്കാനായിട്ട് കഴിയും. അപ്പോൾ അത് ഞാൻ വീണ്ടും പറയുകയാണ്, അതൊരു ഒഫീഷ്യൽ ഓർഡറല്ല. ഒരു മാർഗവുമില്ലെങ്കിൽ നിങ്ങളുടെ സ്വന്തം റിസ്കിൽ നിങ്ങൾക്ക് അത് നല്ലതെന്ന് തോന്നുന്നെങ്കിൽ നമ്മൾ ആ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കണം, ഉൾപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ പരിശ്രമിക്കുക. കൂടാതെ ബി എൽ ഒയെ ബന്ധപ്പെടുക. ആ സമയത്ത് നമ്മൾ ഡോക്യുമെൻറ്റുകൾ സമർപ്പിക്കുക.
ഇനി എസ് ഐ ആറിൽ ഉൾപ്പെടേണ്ട, എനിക്ക് വോട്ട് ചെയ്യണ്ട, ഞാൻ വിചാരിക്കുന്നു എനിക്ക് വോട്ട് ചെയ്യണ്ട, ഞാൻ ഈ പ്രവാസിയാണ്, ഞാൻ സ്ഥിരമായിട്ട് ഇവിടെ തന്നെ നിൽക്കുന്നതാണ്, എനിക്ക് നാട്ടിലെ ഈ ജനാധിപത്യ പ്രക്രിയയുടെ ഒന്നും ഭാഗമാകണ്ട എന്ന് വിചാരിക്കുന്ന ഒരാൾക്ക് എന്തെങ്കിലും തരത്തിൽ പിന്നീട് ബുദ്ധിമുട്ട് വരാൻ ചാൻസ് ഉണ്ടോ?
ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ നിർബന്ധമായിട്ടും നിങ്ങൾ ജനാധിപത്യയുടെ ഭാഗമാവണം. ഇനി അതല്ല നിങ്ങളുടെ തീരുമാനമെങ്കിൽ നിങ്ങൾ വോട്ട് ചെയ്തില്ലെങ്കിലും ഈ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള അപേക്ഷ നിങ്ങൾ കൊടുക്കണം. ഒരുപക്ഷെ നിങ്ങളുടെ ഇന്നത്തെ ചിന്താഗതി അതായിരിക്കാം. നാളെ നിങ്ങളൊരു പക്ഷേ നിങ്ങൾക്ക് കുട്ടികളൊക്കെ ഉണ്ടായി, അല്ലെങ്കിൽ അതിനുശേഷം ആ കുട്ടികൾക്ക് അവരുടെ ഇതുപോലെയുള്ളൊരു എസ് ഐ ആർ പ്രവൃത്തിയുടെ ഭാഗമായിട്ട് ഇന്ന് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയുടെ ചോദ്യം പോലെ നാളെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വോട്ടർ പട്ടിക ചോദിക്കുമ്പോൾ നമ്മുടെ മക്കൾക്കും കൊച്ചുമക്കൾക്കും അത് ബുദ്ധിമുട്ടാവാതിരിക്കണമെങ്കിൽ ഒരുപക്ഷെ നമ്മൾ ആ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നത് തന്നെയാണ് ഉത്തമം.
അതുപോലെ ഈ അഞ്ച് ലക്ഷം പേര് പുറത്തുണ്ടെന്ന് പറയുന്നു. ഈ അഞ്ച് ലക്ഷം പേർക്ക് അകത്തേക്ക് കയറാൻ ഇനി സാധിക്കുമോ? കാരണം ഈ ഒന്നോ രണ്ടോ ആഴ്ച കൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കപ്പെടും തോന്നുന്നുണ്ടോ? കാരണം ഇപ്പോൾ തന്നെ നീട്ടി നീട്ടി പോവാണ്. മാത്രമല്ല ഇതിനൊരു പരിഹാരം വേണം. അത് സാധ്യമാകുമെന്ന് അങ്ങയുടെ ഒരു എക്സ്പീരിയൻസിൽ തോന്നുന്നുണ്ടോ? കാരണം കുറച്ച് നാളുകളായിട്ട് ഈ വിഷയം പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളെന്ന രീതിയിൽ.
തീർച്ചയായിട്ടും ഇത് മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ ചില സാങ്കേതിക പ്രശ്നങ്ങളും അല്ലെങ്കിൽ ആളുകൾക്ക് കൂടുതൽ ഉൾപ്പെടുത്താൻ കഴിയാത്ത പ്രശ്നങ്ങൾ, അത് പരിഹരിക്കാൻ ഹിയറിങ്, പല പ്രശ്നങ്ങൾ കാരണമാണ് ഇതുപോലെ ഡേറ്റ് നീട്ടി നൽകിയിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് അത് ചെയ്യാൻ കഴിയുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ പ്രവാസികളുടെ കാര്യത്തിൽ അവർക്ക് അത്തരത്തിലൊരു ഉത്തരവ് ആ വെബ്സൈറ്റിനകത്ത് അങ്ങനെ ഒരു മാറ്റം വന്നില്ലെങ്കിൽ അവരെങ്ങനെയാണ് ഇവിടെയുള്ള ആളുകൾ സിക്സ് എ പ്രകാരം കയറണമെങ്കിൽ അവർക്ക് അതിനകത്ത് കയറാനായിട്ട് കഴിയില്ല.
ഈ പൗരത്വ ഭേദഗതി ബിൽ, എസ് ഐ ആർ ഇതൊക്കെ ഒന്നാണെന്ന് വിശ്വസിക്കുന്ന ആളുകൾ ഇപ്പോഴും ഉണ്ട്. നമ്മൾ എത്ര തവണ പറഞ്ഞാലും. കഴിഞ്ഞ ദിവസമാണ് സുപ്രീം കോടതിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞത് ഇത് പൗരത്വവുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്നുള്ളത്. വാസ്തവത്തിൽ അങ്ങനൊരു ബന്ധമുണ്ടാകാൻ ചാൻസ് ഉണ്ടോ?
ഇത് നമ്മൾ ആളുകളുടെ ഇപ്പോഴുള്ള ഭയം അല്ലെങ്കിൽ ആ ഒരു പേടിയെന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ഈ എലക്ഷൻ കമ്മീഷൻ്റെ അല്ലെങ്കിൽ ഈ വോട്ടർ പട്ടിക എന്നത് എൻ്റെ ഇവിടുത്തെ രാജ്യത്തെ എൻ്റെ സിറ്റിസൺഷിപ്പിനെ, എൻ്റെ പൗരത്വത്തെ ബാധിക്കുമോ എന്ന ഭയം തന്നെയാണ് ആളുകളിൽ കൂടുതലുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അവർ ഇത്തരത്തിൽ ഭയക്കുന്നത്. കാരണം അത് ഇത് നടപ്പാക്കുന്നത് ആരാണ്, അവരിലുള്ള വിശ്വാസമാണ് ഭയമായി റിഫ്ലക്റ്റ് ചെയ്യുന്നത്. പക്ഷേ മനസ്സിലാക്കുക, ഇത് ഒരു മതവിഭാഗത്തെയോ അല്ലെങ്കിൽ ഒരു ഒരു പ്രത്യേക വിഭാഗത്തെയോ മാത്രമുള്ളതല്ല.
എല്ലാ ഇന്ത്യൻ പൗരന്മാരെയും,
എല്ലാ ഇന്ത്യൻ പൗരന്മാരും ഈ എലക്ഷൻ കമ്മീഷൻ്റെ ഇതുപോലെയുള്ള ഉത്തരവുകൾ, എസ് ഐ ആർ പോലെയുള്ള പ്രവൃത്തികൾ, ഇതുപോലുള്ള വോട്ടർ പട്ടികകൾ, ഇതിനെക്കുറിച്ചൊന്നും മനസ്സിലാക്കാനും ബോധവാന്മാരല്ലാത്ത, ഇതിനുവേണ്ടി ശ്രമിക്കാത്ത ആളുകളെയൊക്കെ ബാധിക്കും. നമ്മൾ നാളെ ഏതെങ്കിലും ഒരാവശ്യത്തിന് ഇത്തരത്തിൽ ഈ വോട്ടർ പട്ടിക ഉപയോഗിക്കുകയാണെങ്കിൽ അങ്ങനത്തെ ദോഷങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ അഞ്ചു ലക്ഷം ആളുകളെന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു ഇഷ്യൂ ആണ്. അപ്പോൾ അതിന് നിങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും? മറ്റു മാർഗങ്ങൾ ആലോചിക്കുക, അതല്ലെങ്കിൽ ഇവരെ വീണ്ടും സമയം ആവശ്യപ്പെടുക. പിന്നെ ഇതിലൊക്കെ മനസ്സിലാക്കേണ്ടത്, ഈ ഒരു വോട്ടർ പട്ടികയിൽ പേര് ചേർത്തില്ല എന്ന് പറഞ്ഞ് കാലാകാലത്തേക്ക് പേര് ചേർക്കാൻ പറ്റില്ല എന്നല്ല. ഈ എസ് ഐ ആറുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞില്ലെങ്കിൽ ഇതിൻ്റെ സമയം കഴിയുമ്പോഴും നമുക്ക് ഏത് കാലത്തും നമ്മൾ ഇന്ത്യൻ പൗരനായി നിലനിൽക്കെ നമ്മുടെ പേര് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനായിട്ട് കഴിയും. അത് നിഷേധിക്കാൻ ആർക്കും കഴിയില്ല.
അതായത് അവസാനത്തെ വാ അവസാന വാക്കല്ല എസ് ഐ ആർ എന്നാണ് അഡ്വക്കേറ്റ് പറയുന്നത്.
അതെ അതെ, എസ് ഐ ആർ നമ്മൾ നിയമപരമായിട്ട് നമ്മളിപ്പോൾ ഒരു കാര്യത്തെ അമിതമായി ഭയപ്പെടുന്നതിന് പകരം അതിനെ മനസ്സിലാക്കിയിട്ട് അതിനെ ആ ഒരു തീരുമാനത്തെ, നമ്മളൊരു രാജ്യത്ത് ജീവിക്കുമ്പോൾ ഒരു ഗവൺമെൻറ് ഒരു തീരുമാനം എടുക്കുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ നമുക്ക് പരിമിതികളുണ്ട്.
അതിനോടൊപ്പം
അതിനെ നിയമപരമായിട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതും പ്രതികരിക്കേണ്ടതും. അപ്പോൾ അതിന് വേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യണമെങ്കിൽ ഇതിൽ അറിവുണ്ടാക്കുക, എന്നിട്ട് അതിൻ്റെ കാര്യങ്ങൾ ആലോചിക്കുക, അതിനു വേണ്ടി ശ്രമിക്കുക. അങ്ങനെ നമുക്കതിനെ നേരിടാനായിട്ട് കഴിയുകയുള്ളൂ. അപ്പോൾ അതിൽ ഭയപ്പെടാതിരിക്കുക, ഭയപ്പെട്ടിട്ട് യാതൊരു കാര്യവുമില്ല.
എസ് ഐ ആറുമായി ബന്ധപ്പെട്ട് പറയുന്ന സമയത്ത് തന്നെ ഈ പാസ്പോർട്ടിലെ ഈ ആൽഫബറ്റിക്കുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രശ്നം നേരത്തെ സംസാരിക്കുന്നുണ്ടായിരുന്നു. ആ ഒരു പ്രശ്നത്തിൻ്റെ ഒരു പരിഹാരം ആയിട്ടുണ്ടോ? എന്താണ് അതിൻ്റെ വാസ്തവത്തിൽ എന്തായിരുന്നു ആ പ്രശ്നം ഉണ്ടായത്?
ആ പ്രശ്നം ഇപ്പോൾ വിദേശത്ത് വെച്ച് പാസ്പോർട്ട് റിന്യൂ ചെയ്ത ആളുകൾക്കൊക്കെ അവിടെ പാസ്പോർട്ടിൻ്റെ നമ്പറിൻ്റെ ഒപ്പം എപ്പോഴും സാധാരണ എസ് എം അങ്ങനെയൊക്കെ ഒരു ഒരു ആൽഫബറ്റിക്കും നമ്പറുമാണ് ഉണ്ടാവുക.
അതെ.
എന്നാൽ ഇപ്പോൾ പുതുതായിട്ട് പുതുക്കിയ ആളുകൾക്കൊക്കെ രണ്ട് ഇംഗ്ലീഷ് അക്ഷരങ്ങൾ ആൽഫബറ്റായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ ടെക്നിക്കലി അത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ബന്ധപ്പെട്ടപ്പോൾ അത് മാറിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അത് വെബ്സൈറ്റിനകത്ത് മാറ്റം വരുത്തിയിട്ടുണ്ടെന്ന്. അപ്പോൾ ആ ഒരു നേരത്തെ പറഞ്ഞ ഒരു ബർത്ത് സർട്ടിഫിക്കറ്റ് വിദേശത്ത് ജനിച്ച കുട്ടികളുടെ പ്രശ്നമൊഴികെ ഈ പ്രശ്നം മാറ്റിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
അപ്പോൾ ആ പാസ്പോർട്ടുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഈ ആൽഫബറ്റിക് ഇതുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പൂർണ്ണമായിട്ടും പരിഹരിക്കപ്പെട്ടു.
അതെ, പരിഹരിക്കപ്പെട്ടു. വെബ്സൈറ്റിൽ ആപ്ലിക്കേഷൻ കൊടുക്കാനായിട്ട് കഴിയുമെന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്.
ഈ സിക്സ് എ പ്രകാരം അപ്ലിക്കേഷൻ കൊടുത്ത ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് പലരും അപ്ലിക്കേഷൻ കൊടുത്തിട്ട് ഇപ്പോൾ ഓൺലൈനിൽ നോക്കുന്ന സമയത്ത് സബ്മിറ്റഡ് എന്ന് മാത്രം കാണിക്കുകയാണ്. അടുത്ത സ്റ്റെപ്പിലേക്ക് അവർ നീങ്ങിയിട്ടുണ്ടോ, ഇനി എന്താണ് അവർ ചെയ്യേണ്ടത്, what next എന്നുള്ളൊരു ചോദ്യം പലരുടെയും ഇടയിലുണ്ട്. എന്താണ് അതിന്, എങ്ങനെയാണ് അവർക്ക് അതിനൊരു ആൻസർ കിട്ടുക? അത് ഏതെങ്കിലും അതിന് ഏതെങ്കിലും വെബ്സൈറ്റ് സന്ദർശിച്ചാൽ മതിയോ, അല്ലെങ്കിൽ അതിന് എങ്ങനെയാണൊരു വ്യക്തത ഉണ്ടാവുക?
ഈ ഒരു കാര്യത്തിൽ സംഭവിച്ചത്, എസ് ഐ ആർ വന്ന സമയത്ത് തന്നെ പല ആളുകൾ സിക്സ് സിക്സ് എ എന്ന ഫോമിനെ കുറിച്ച് ചർച്ച ചെയ്യാൻ തുടങ്ങി. ഒരുപക്ഷെ അനൂപിന് അല്ലെങ്കിൽ മറ്റുള്ള ആളുകളൊക്കെ ഈ ഫോമിനെ കുറിച്ച് തന്നെ അറിഞ്ഞിരിക്കുന്നത്, ഈ സിക്സ് സിക്സ് എ കുറിച്ച് അറിഞ്ഞത് ഈ എസ് ഐ ആർ വന്നതിന് ശേഷമായിരിക്കും. അങ്ങനെ എസ് ഐ ആർ വന്നപ്പോൾ ഇങ്ങനെ സിക്സ് എ പറഞ്ഞപ്പോൾ പല ആളുകളും അപ്പോൾ തന്നെ അപേക്ഷ നൽകി. എസ് ഐ ആർ വരുന്ന സമയത്ത് നമ്മുടെ വോട്ടർ പട്ടിക ക്യാൻസലാവും. അതിനുശേഷം അവർ പറഞ്ഞ ആ സിക്സ് ഫോമാണ് അവിടെ കളക്ട് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആ എന്യൂമറേഷൻ ഫോം ലഭിക്കാത്ത ആളുകൾക്ക് ആ കരട് പട്ടികയ്ക്ക് ശേഷമാണ് പിന്നീടുള്ള കാര്യങ്ങൾക്ക് അവസരം കിട്ടിയിരുന്നത്. എന്നാൽ അതിന് മുമ്പ് തന്നെ, കരട് പട്ടിക വരുന്നതിന് മുമ്പ് തന്നെ എല്ലാ ആളുകളും അപേക്ഷ നൽകി. അങ്ങനെയുള്ള ആളുകളുടെ അപേക്ഷ അവർ ഒരുപക്ഷെ പരിഗണിച്ച് കാണില്ല. അതുകൊണ്ടാണ് ഇത്തരത്തിൽ ഇങ്ങനെ കാണിക്കുന്നത്.
ശരി.
അങ്ങനെയുള്ള ആളുകൾ ചെയ്യേണ്ടത്, നിർബന്ധമായിട്ടും നിശ്ചിത ദിവസത്തിനകത്ത് വന്നില്ലെങ്കിൽ ശ്രമ കഴിയുമെങ്കിൽ വീണ്ടും നമ്മൾ ആപ്ലിക്കേഷൻ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക.
അതായത് സിക്സ് എ സിക്സ് ബി പ്രകാരമുള്ള സിക്സ് എ പ്രകാരമുള്ള അപേക്ഷ ഒന്നുകൂടി കൊടുക്കേണ്ടി വരും.
സിക്സ് എ പ്രകാരമുള്ള ഒന്നുകൂടെ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ഏറ്റവും എളുപ്പമായിട്ട് കൊടുക്കാൻ പറ്റുന്നത് സിക്സ് എ പ്രകാരമുള്ള അപേക്ഷയാണ്. കാരണം നാട്ടിൽ മറ്റു പരിശോധിക്കാൻ വഴികളുണ്ട്.
അല്ലാതെ പരിശോധിക്കാൻ മറ്റു വഴികളൊന്നുമില്ല.
പരിശോധിക്കാൻ അതിൻ്റെ വെബ്സൈറ്റ് ഉണ്ട്. അതിൻ്റെ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നിങ്ങളിതിൽ ആപ്ലിക്കേഷൻ കൊടുക്കണമെങ്കിൽ എങ്ങനെയാണ് നമ്മൾ ആപ്ലിക്കേഷൻ കൊടുക്കുക? ഒരു വെബ്സൈറ്റിൽ കയറിയിട്ടാണ്.
ഓൺലൈൻ. അതെ,
അപ്പോൾ അതിനകത്ത് ആ voters dot A C I dot G O V dot I N അതേ ആപ്ലിക്കേഷനിൽ തന്നെ അതിൽ കയറി നമുക്ക് ട്രാക്ക് സ്റ്റാറ്റസ് കാണും. പക്ഷേ എങ്ങനെ വേണം, നമ്മൾ സാധാരണഗതിയിൽ യൂസർ നെയിം പാസ്വേഡ് പോലെ അതിനകത്ത് സൈൻ ഇൻ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇമെയിൽ I D ഉപയോഗിക്കുക, ഒ ടി പി വരും, അങ്ങനെ നമ്മളത് ചെക്ക് ചെയ്യാൻ പറ്റും. സബ്മിറ്റഡ് എന്നതിൻ്റെ നെക്സ്റ്റ് സ്റ്റെപ്പായിട്ടുള്ള വെരിഫൈഡ് എന്നോ ഹാൻഡ് ഓവറെന്നോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ അത് കംപ്ലീറ്റഡ് എന്നോ കാണിക്കുന്നില്ലെങ്കിൽ നമ്മൾ ബി എൽ ഒയുമായി ബന്ധപ്പെടുക, അല്ലെങ്കിൽ വീണ്ടും അപേക്ഷ നൽകുക.
ഒരു അപേക്ഷ കൂടി കൊടുക്കും.
അതെ, ഇതാണ് ഇതിന് മാർഗ്ഗമുള്ളത്. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ ആളുകൾ പറയുന്നുണ്ടായിരുന്നു, അപേക്ഷ കൊടുത്തിട്ട് ഇതുവരെയായിട്ട് സിക്സ് എയുടെ ഒരു നെക്സ്റ്റ് മൂവ്മെൻറ്റും നടന്നിട്ടില്ല എന്ന്. നമ്മളാണ് ആവശ്യക്കാരൻ. അവസാന തീയതി ജനുവരി മുപ്പതാണ്. അപ്പോൾ അതിന് മുമ്പ് അത് മാറ്റം വന്നിട്ടില്ലെങ്കിൽ വീണ്ടും കൊടുക്കാൻ കഴിയുമെങ്കിൽ കൊടുക്കുക, അതല്ലെങ്കിൽ ഇവിടെ ബന്ധപ്പെട്ട സ്ഥലങ്ങളിൽ അന്വേഷിക്കുക. ഇതിൽ ഉൾപ്പെടേണ്ടത് നമ്മുടെ അവകാശമാണ്.
അവകാശം നിഷേധിക്കപ്പെടുകയോ അത് സ്വയം അനർത്ഥം മൂലം അതില്ലാതാവുകയോ ചെയ്യാൻ പാടില്ല എന്ന് മാത്രമാണ് ഓർമ്മിപ്പിക്കാനുള്ളത്. ഇതുപോലുള്ള സാമൂഹ്യ വിഷയങ്ങളിൽ നമ്മൾ വരും ദിവസങ്ങളിലും സംസാരിക്കുന്നുണ്ടാകും. Thank you so much.